ലോക വനിതാ ദിനത്തിൽ എല്ലാ വനിതകൾക്കും വനിതാ ദിന ആശംസകൾ. നമുക്കറിയാം, രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഇതുവരെ സംസ്ഥാനത്ത് നടന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മൂന്ന് പ്രധാന മുന്നണികളും എത്ര സ്ത്രീകൾക്കാണ് മത്സരിക്കാൻ അവസരം കൊടുത്തിരിക്കുന്നതെന്നും അത് ആരൊക്കെയാണെന്നും നമുക്ക് നോക്കാം. അതിനോടൊപ്പം തന്നെ ഒന്നാം ലോക്സഭയിൽ എത്ര സ്ത്രീകൾ ഉണ്ടായിരുന്നുവെന്നും നമുക്ക് പരിശോധിക്കാം. ആദ്യമായി ലോക്സഭയിലെത്തിയ വനിത ആനി മസ്ക്രീൻ ആയിരുന്നു. കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് തിരുക്കൊച്ചി സംസ്ഥാനത്തിൽ നിന്നും മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായ മലബാറിൽ നിന്നും ആദ്യമായി മത്സരിച്ച് ജയിച്ച് ലോക്സഭയിലേക്ക് പോയ ആദ്യ വനിത ആനി മസ്ക്രീൻ ആയിരുന്നു. 1951 തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് ആനി മസ്ക്രീൻ ജയിച്ചത്. തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പറവൂർ TK നാരായണപിള്ളയെ തോൽപ്പിച്ചാണ് ആനി മസ്ക്രീൻ ചരിത്ര വിജയം നേടിയത്. 2023-ലെത്തിയ 72 വർഷങ്ങൾ കൊണ്ട് കേരളത്തിൽ ആകെ മത്സരിച്ച വനിതകളുടെ എണ്ണം 150 മാത്രമാണ്. അതിൽ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയത് വെറും 12 തവണ മാത്രം. കേരളത്തിൽ നിന്നും 9 സ്ത്രീകൾ മാത്രമാണ് ലോക്സഭയിലേക്ക് എത്തിയിട്ടുള്ളത്. 2019 കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗങ്ങളിലും ഒരു വനിത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ജയിച്ച കോൺഗ്രസിലെ രമ്യ ഹരിദാസ് ആയിരുന്നു അത്. കേരളത്തിൽ ആകെയുള്ള 20 സീറ്റിൽ BJP 12 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. കോൺഗ്രസ് ആകട്ടെ സ്ഥാനാർത്ഥി ചർച്ച തുടരുകയുമാണ്. സിറ്റിംഗ് എംപിമാർ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ LDF മാത്രമാണ് മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ 7 വനിതാ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ നിന്നും ജനവിധി തേടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. CPM നേതാക്കളായ KK Shailaja, KJ Shine, CPI ദേശീയ നേതാവ് ആനി രാജ, BJP നേതാക്കളായ ശോഭ സുരേന്ദ്രൻ, നിവേദിത സുബ്രഹ്മണ്യൻ, ML Ashwini, കോൺഗ്രസിൽ നിന്ന് ആലത്തൂർ സിറ്റിംഗ് MP Ramya Haridas എന്നിവരാണത്. BJPയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതാ നേതാക്കൾ ഇടം പിടിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ UDFിൽ നിന്ന് ഇത്തവണ രമ്യ ഹരിദാസ് മാത്രമായിരിക്കും ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ഏക വനിത. നിലവിൽ കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ പാർലമെന്റ് അംഗം രമ്യ ഹരിദാസാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 മുന്നണികളിൽ നിന്നും 2 വീതം വനിതകളാണ് സ്ഥാനാർത്ഥികളായി ജനവിധി തേടിയിരുന്നത്. CPMൽ നിന്ന് PK Shrimati teacher കണ്ണൂരിലും നിലവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പത്തനംതിട്ടയിലും മത്സരിച്ചു. CPIയിൽ നിന്ന് വനിതകളാരും മത്സരരംഗത്ത് ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിൽ നിന്ന് രമ്യ ഹരിദാസിന് പുറമെ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് ഷാനിമോൾ ഉസ്മാനും ജനവിധി തേടിയിരുന്നു. BJPക്കായി ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിലും VT Rama പൊന്നാനിയിലും മത്സരിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായാൽ മാത്രമേ ഇത്തവണ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് എത്ര വനിതകൾ മത്സരിക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. 2019-ൽ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ വനിതകൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.